നമസ്കാരം. Association of Malayalam Movie Actors, AMMA, ഈ സംഘടനയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക വാത്സല്യവും സ്നേഹവും ഒക്കെ തോന്നുന്ന പേരാണ്. പക്ഷേ അതിനുള്ളിൽ നടക്കുന്നത് അത്ര രസകരങ്ങളായ അല്ലെങ്കിൽ അത്ര വാത്സല്യം തോന്നുന്ന, പ്രത്യേകത തോന്നുന്ന കാര്യങ്ങളൊന്നുമല്ല എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് എന്ന നടന് ഒഴിയേണ്ടി വന്നു. അദ്ദേഹത്തിനെതിരെ ഒരു യുവനടി ലൈംഗിക ആരോപണം ഉന്നയിച്ചു. എല്ലാം ആരോപണങ്ങളാണ്. അതിനുശേഷം ഒരുപാട് യുവനടികളും അതുപോലെ ചലച്ചിത്ര മേഖലയിൽ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളും ഒക്കെ തന്നെ പല നടന്മാർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. പലരും ഫോണിൽ വിളിച്ചു, ശല്യപ്പെടുത്തി, ലൈംഗിക ചുവയോടെ സംസാരിച്ചു, കയറിപ്പിടിച്ചു തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇന്നലെ മുതൽ അല്ലെങ്കിൽ മിനിഞ്ഞാന്ന് മുതൽ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരു മണിക്കൂറിലോ രണ്ട് മണിക്കൂറിലോ ഇടയ്ക്ക് ഒരാരോപണവുമായി എത്തുകയാണ്. ഈ ഏറ്റവും അടുത്ത് എത്തിയത് സംവിധായകൻ വി കെ പ്രകാശിനെതിരെ ഒരു എഴുത്തുകാരിയാണ്. അവരുടെ കഥ സിനിമയാക്കാം എന്ന് പറഞ്ഞ് അവരെ സമീപിക്കുകയും അവരോട് മോശമായി പെരുമാറുകയും ചെയ്തു എന്നുമാണ് അവർ പറയുന്നത്. ഈ വിഷയങ്ങളിലൊക്കെ തന്നെ കൃത്യമായി പ്രതികരിക്കേണ്ട, നടപടികൾ സ്വീകരിക്കേണ്ട, അല്ലെങ്കിൽ ഉത്തരവാദിത്വത്തോടെ പ്രതികരിക്കേണ്ട ചുമതല AMMA എന്ന സംഘടനയ്ക്ക് ഉണ്ട്. അത് അവർ ഇതുവരെ ചെയ്തിട്ടില്ല എന്നതാണ് ഏറ്റവും ഖേദകരമായ ദുഃഖകരമായ കാര്യം. അവർ നാളെ ഒരു എക്സിക്യൂട്ടീവ് മീറ്റിംഗ് വെച്ചു, അത് പിന്നീട് മാറ്റി വെച്ചിട്ടുണ്ട്. മോഹൻലാലിന് പങ്കെടുക്കാനാകില്ല, അദ്ദേഹത്തിന് പങ്കെടുക്കേണ്ടി വരും എന്ന് പറഞ്ഞാണ്, അല്ലെങ്കിൽ അദ്ദേഹം പങ്കെടുത്തേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു എക്സിക്യൂട്ടീവ് യോഗം മാറ്റി വെച്ചിരിക്കുന്നത്. മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ അമ്മയിലെ പല സംഘടനാ ഭാരവാഹികളും പല രീതിയിലാണ് പ്രതികരിക്കുന്നത്. ആദ്യം സിദ്ദിഖ് ഒരു രീതിയിൽ പ്രതികരിച്ചു, അതിനുശേഷം ജഗദീഷ്, ജയൻ ചേർത്തല തുടങ്ങിയ ആളുകളൊക്കെ തന്നെ പ്രതികരിക്കുന്നുണ്ട്. അപ്പം ഈ പ്രതികരണങ്ങൾ പല രീതിയിലാകുമ്പോൾ ആ സംഘടനയുടെ അഭിപ്രായം എന്താണ്, അല്ലെങ്കിൽ സംഘടന ഈ വിഷയത്തിൽ എന്ത് ഇടപെടൽ നടത്തും, ഏത് രീതിയിൽ ഇതിനെ കൈകാര്യം ചെയ്യും എന്നുള്ളത് ഇതുവരെ നമുക്കാർക്കും വ്യക്തമായിട്ടില്ല. സത്യം പറഞ്ഞാൽ ഈ സംഘടന ഒരു പ്രതിസന്ധിയിലാണ്, അല്ലെങ്കിൽ പ്രതിരോധത്തിലാണ് എന്ന് വേണം നമുക്ക് കരുതാൻ. അവരുടെ തന്നെ അംഗങ്ങളായ ആളുകൾക്കെതിരെ, വളരെ പ്രധാനപ്പെട്ട ആളുകൾക്കെതിരെ, മുതിർന്ന അംഗങ്ങൾക്കെതിരെ, മണിയൻപിള്ള രാജു, ജയസൂര്യ, അതുപോലെയുള്ള സിദ്ദിഖ്, അതുപോലെയുള്ള ആളുകൾക്കെതിരെയാണ് ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ വരുന്നത്. മാത്രമല്ല, ചില ആരോപണങ്ങളിൽ ഈ അമ്മയിലെ അംഗങ്ങളുടെ പേര് പല യുവതികളും വെളിപ്പെടുത്തിയിട്ടുമില്ല. അപ്പം ഈ സംഘടനയിൽപ്പെട്ട അംഗങ്ങൾ ഇത്രയും വലിയ പ്രതിസന്ധി നേരിടുമ്പോൾ, അല്ലെങ്കിൽ ആരോപണങ്ങൾ നേരിടുമ്പോൾ സംഘടന എന്ത് നിലപാടാണ് എടുക്കുന്നത് എന്നുള്ള ചോദ്യം കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ നിന്ന് ഉണ്ടാകും. തീർച്ചയായിട്ടും സിനിമ കാണാൻ നമ്മൾ ടാക്സ് കൊടുക്കുന്നുണ്ട്, ഇവരെയൊക്കെ നമ്മൾ ആരാധിക്കുന്നുണ്ട്. എങ്കിലും ഇവർ ഒരു കുറ്റം ചെയ്താൽ, അല്ലെങ്കിൽ ഇത്തരമൊരു ഗുരുതരമായ ആരോപണം ഉന്നയിച്ചാൽ, സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾ സിനിമാ രംഗത്ത് സുരക്ഷിതരല്ല എന്നുള്ള രീതിയിൽ പല കാര്യങ്ങളും പുറത്തു വരുമ്പോൾ തീർച്ചയായിട്ടും പ്രതികരിക്കേണ്ട ഉത്തരവാദിത്വം, ധാർമ്മികമായി പ്രതികരിക്കേണ്ട ഉത്തരവാദിത്വം AMMA എന്ന സംഘടനയ്ക്ക് ഉണ്ട്. അത് അവർ ഇതുവരെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം.
അമ്മയ്ക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അവരുടെ തന്നെ അംഗങ്ങളാണ്, മുതിർന്ന അംഗങ്ങൾ ഉൾപ്പെടെയാണ് ഇപ്പോൾ ആരോപണ വിധേയരായിരിക്കുന്നത്. എന്ത് പറയും എന്നറിയില്ല. ഇവരെ വിലക്കണം അല്ലെങ്കിൽ വിലക്കണ്ട തുടങ്ങിയ അഭിപ്രായങ്ങളും വരുന്നുണ്ട്. അല്ലെങ്കിൽ അവരെ ബഹിഷ്കരിക്കണം തുടങ്ങിയ അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. അപ്പം പല അഭിപ്രായങ്ങൾ നാനാഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുമ്പോൾ അമ്മ എന്ന സംഘടന വളരെയധികം ബുദ്ധിമുട്ടിലാണ് പ്രതികരിക്കാൻ. നടപടിയെടുക്കും, എടുക്കേണ്ട ആവശ്യകതയുണ്ട് എന്ന് സിദ്ദിഖ് ആദ്യഘട്ടത്തിൽ പ്രതികരിച്ചു. അതിന് പിന്നാലെയാണ് അദ്ദേഹത്തിനെതിരെ ഒരു നടിയുടെ ആരോപണം കടന്നു വന്നത്. അതോടെ അദ്ദേഹം രാജിവെച്ചു. പിന്നീട് ജഗദീഷ് പ്രതികരിച്ചു. അതുപോലെ തന്നെ ബാബുരാജ്, അദ്ദേഹം ഇപ്പോൾ ജനറൽ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ താൽക്കാലികമായ ജനറൽ സെക്രട്ടറി സ്ഥാനം വഹിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിനെതിരെയും ആരോപണങ്ങൾ വന്നു. അതായത് ഈ ഭരണനിർവഹണ, ഈ സംഘടനയുടെ ഭരണനിർവഹണ രംഗത്തുള്ളവർക്കെതിരെ തന്നെയാണ് ആരോപണങ്ങൾ കടന്നു വരുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. പ്രസിഡന്റ് മോഹൻലാൽ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. അമ്മ ഈ വിഷയത്തിൽ കൃത്യമായ ഒരു ചർച്ചയിലും ഏകോപനത്തിലും കൂടെ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പ്രതികരിക്കണം. ഒറ്റ പ്രതികരണം, ഔദ്യോഗികമായ ഒറ്റ പ്രതികരണം. ഈ വിഷയത്തിൽ എന്താണ് അമ്മയുടെ നിലപാട്? അമ്മയിലെ അംഗങ്ങൾക്കെതിരെ, മുതിർന്ന അംഗങ്ങൾക്കെതിരെ അടക്കമാണ് ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങൾ ഓരോ ദിവസവും ഓരോ സമയത്തും സ്ത്രീകൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവരെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണം, ഈ സംഘടന എന്ത് നടപടി സ്വീകരിക്കും, എന്ത് നിലപാട് സ്വീകരിക്കും തുടങ്ങിയ കാര്യങ്ങൾ പറയാൻ അമ്മയ്ക്കെന്തേ ഇത്ര മടി എന്ന് കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുകയാണ്, മാധ്യമങ്ങളും ചോദിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഉത്തരമില്ലാതെ ഉത്തരം മുട്ടി നിൽക്കുന്നൊരവസ്ഥയിലാണ് അമ്മ. ഇപ്പം ചിലർ പറയുന്നത് കേട്ടു, കുറച്ച് ദിവസം മാറ്റി വെച്ചത് ഇവർക്ക് കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടിയാണ്, എങ്ങനെ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്തത് പരിഹരിക്കാം എന്നതിൻ്റെ ഒരു പ്ലാൻ അല്ലെങ്കിൽ ഒരു ചർച്ച നടത്തുന്നതിന് വേണ്ടിയാണ്. മോഹൻലാൽ ഇപ്പോൾ ചെന്നൈയിലാണ്. അപ്പോൾ അദ്ദേഹത്തെ കൊണ്ട് വിളിച്ചു വരുത്തി ചർച്ചകളൊക്കെ നടത്തി മോഹൻലാലിനെ കൊണ്ട് കാര്യങ്ങൾ വിശദീകരിപ്പിക്കാം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് അമ്മ എന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല. ഉത്തരവാദിത്തപ്പെട്ടൊരു സംഘടന, അതിപ്പോൾ ഏത് സംഘടനയായാലും രാഷ്ട്രീയ പാർട്ടി ആയാലും മറ്റ് സാമൂഹ്യ സംഘടനയായാലും അവ അവരിലെ ഒരു അംഗത്തിനെതിരെ രൂക്ഷമായ ഇത്തരം ലൈംഗിക ആരോപണങ്ങൾ ഉൾപ്പെടെ കടന്നു വരുമ്പോൾ അവരെ മാറ്റി നിർത്തണം, അവരെ ആ സംഘടനയിൽ നിന്ന് പുറത്താക്കണം. അവരെ മാറ്റി നിർത്തി ഒരു അന്വേഷണം നടത്തട്ടെ. പോലീസ് അന്വേഷണമെങ്കിൽ പോലീസ് അന്വേഷണം, അല്ലെങ്കിൽ സംഘടന അന്വേഷിക്കട്ടെ. സംഘടനയുടെ അന്വേഷണത്തിൽ വിശ്വാസ്യത കുറവുണ്ടാകാം, എങ്കിൽ നിയമപരമായ കാര്യങ്ങളിൽ അന്വേഷിക്കട്ടെ. അവർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവരെ തിരികെ എടുക്കട്ടെ. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് എതിരെ നിയമപരമായ മറ്റ് നടപടികൾ തുടരട്ടെ. അതാണ് വേണ്ടത്. അവിടെ മിണ്ടാതിരുന്നിട്ടോ ഒളിച്ചിരുന്നിട്ടോ ഉരുണ്ട് കളിച്ചിട്ടോ നാളെയാണ് മറ്റന്നാളാണ് യോഗം എന്ന് പറഞ്ഞിട്ടോ കാര്യമില്ല എന്നുള്ളതാണ് ഇപ്പോൾ പറയാൻ ഉള്ളത്. ഉത്തരവാദിത്വം കൃത്യമായി തന്നെ അമ്മയ്ക്കുണ്ട്. അതിന് മറുപടി പറഞ്ഞേ പറ്റൂ, അതിന് പ്രതികരിച്ചേ പറ്റൂ. സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരവസ്ഥയെക്കുറിച്ച് അല്ലെങ്കിൽ ഗുരുതരമായ അവരുന്നയിക്കുന്ന ഗുരുതരമായ ലൈംഗിക ആരോപണത്തെക്കുറിച്ച് ഒക്കെ തന്നെ ശക്തമായി പ്രതികരിക്കാനും നടപടിയെടുക്കാനും അത് നിയമ നടപടികൾക്ക് വിട് വിധേയമാക്കാനുമുള്ള ഉത്തരവാദിത്വം, ധാർമ്മികത തീർച്ചയായിട്ടും അമ്മ എന്ന സംഘടനയ്ക്കുണ്ട്. അവർ അത് ചെയ്യും എന്ന് കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നു. അവർ അത് ചെയ്യണം, ചെയ്തേ പറ്റൂ എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.